ramsanile chandrikayo രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ ramsanile chandrikayo. ഏതോ ചേതോ ഹരമാമരയെന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ മണ്ണിൻ്റെ മുഖപടമഴിക്കൂ എന്നെ നിൻ മാദകഗന്ധം നുകർന്നു കിടക്കാൻ അനുവദിക്കൂ. വലം കൈ നിന്റെ വലം കൈ എൻ്റെ തലക്കു കീഴിലെ തളിരിൻ്റെ തലയിണയാക്കൂ തലയിണയാക്കൂ. ramsanile chandrikayo രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ ramsanile chandrikayo.
Salam kozhikode ഇനെ കുറിച്ച് പറയുകയാണെങ്കിലും സലാം കോഴിക്കോടൊക്കെ സിനിമാ ലോകത്തേക്ക് വരേണ്ട ആളായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ
അല്ല, ഞാനത് മെനക്കെട്ടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോഴും പറയാത്, എൻ്റെ ജീവിതം ചിലപ്പം ഞാൻ ചിലപ്പം ഉണ്ടായില്ല എന്ന് വരും. ഞാൻ ഭയങ്കര കുരുത്തം കെട്ട ഒരാളായിക്കായിരുന്നു, കുരുത്തക്കേടും അതൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പം ഞാൻ ചിലപ്പോൾ എനിക്ക് സിനിമ, ഞാൻ എറണാകുളത്തുള്ള ഒരാളല്ലേ, എനിക്ക് kalabhavan ഇലേക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് അങ്ങനെ സിനിമാ ഫീൽഡിലേക്കൊക്കെ വരായിരുന്നു.
ആ അതെ.
പക്ഷേ ഞാനതൊരു ഇതായിട്ട് എടുത്തില്ല. പാട്ട് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമായിട്ട് എടുക്കാതെ.
മാത്രമല്ല ua khader ഇൻ്റെ മരുമകൻ, അങ്ങനെ ഒരുപാട് സ്വാധീനങ്ങൾ ചെലുത്താവുന്ന ഒരാളാണ്.
അതെ, അങ്ങനെ എനിക്ക് അല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട് ചാൻസ്. അതിൻ്റെ കഥ ഞാൻ പറയാനാ. എനിക്ക് ഈ 2 ചാൻസ്, അത് ഞാൻ ബഹ്റിനിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബഹ്റിനിൽ വലിയൊരു സിംഗറൊക്കെ ആയിരുന്നു ഞാൻ. അവിടെ എല്ലാവർക്കും അവിടുത്തെ സോമബീനല്ലേ, നമ്മളെ ഗൾഫ് ഡെയിലി ന്യൂസിൻ്റെ വലിയ ആളാണ്, വലിയ പൈസക്കാരനപ്പോൾ.
ആ ആ അതെ അതെ
അപ്പോൾ സോം ബേബിയൊക്കെ ആയിരുന്നു അന്ന്.
അതെ അതെ അറിയാം അറിയാം. ഞാൻ
അപ്പോൾ ഞാൻ ബഹ്റിനിൽ ടോപ്പ് സിംഗറായിരുന്നു. അപ്പോൾ ഞാൻ വന്നതിന് ശേഷമാണ് ആസാദൊക്കെ അവിടെ വരുന്നത്. നമ്മൾ ഒരു ഓർക്കസ്ട്ര, കൊച്ചിൻ ആസാദ്, നമ്മളൊക്കെ ഒരു ഓർക്കസ്ട്ര അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ ശരി. ആ കൊച്ചിൻ ആസാദൊക്കെ. ആ ആ ആ അതെ അതെ.
അന്ന് ആസാദിന് ഒന്നുമില്ലല്ലോ. അങ്ങനെ അവിടുന്ന് നമ്മളിങ്ങനെ പാടിയിട്ടാണ് പിന്നാണ് ആസാദ് മടങ്ങി വന്നതിന് ശേഷമാണ് സിംഗറായി വരുന്നത്.
ആ ശരി.
അപ്പോൾ അന്ന് ഇങ്ങനെ അവർക്ക് പാടി ഞാൻ നാട്ടിൽ വന്നപ്പോൾ 1921 പിന്നെ സിനിമ mannil muhammed അന്ന് അവിടെ ബഹ്റിനിലാണ്.
സിനിമ. ആ ആ ആ ഹാ ഹാ.
ബ്ലൂ എന്താണ് എന്തോ ഒരു മറ്റേ ഇതിൻ്റെ ഇൻഡസ്ട്രിയിൽ എന്തോ ഒരു പരിപാടി ഇതിൻ്റെ. അപ്പോൾ അയാൾ അവിടെ ഉണ്ട്, വലിയ പൈസക്കാരനാണ്.
അതെ അതെ.
അങ്ങനെ അയാൾ 1921 എടുക്കുന്ന സമയത്ത് പാടാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ഒരു പാട്ട് ഷാമിനോടൊക്കെ പറഞ്ഞ്
ആ ആ ആ
മുത്തുനവ മുത്തുനവരമോടും
മുത്തുനാവ. ആ, നൗഷാദ് പാടി പിന്നെ.
നൗഷാദ് പാടി. ആ പാട്ട് ഞാനിത് പാടുന്നുണ്ട്.
ആ ശരിയാ.
അത് എല്ലാം റെഡിയായി. എന്നോട് പിന്നെ മദ്രാസിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ചെല്ലാൻ വേണ്ടി പറഞ്ഞ് പിറ്റേന്ന് റെക്കോർഡിംഗ് ആണ് എന്നുള്ള ലെവലിൽ ഞാൻ പോകാൻ നേരത്ത് അവിടുന്ന് ടെലിഗ്രാമാണെന്ന് തോന്നുന്നു, ടെലിഗ്രാം എന്താ പറയുന്നത്, എന്നോട് വേണ്ട, തൽക്കാലം വേണ്ട, വരണ്ട എന്നുള്ളത് പറഞ്ഞു.
ആ ആ ഊഹ്
അപ്പം mannil muhammed ഇവിടെ ഇല്ല, അയാൾ പറയില്ല, അയാളിത് അറിയുന്നില്ല.
ആ ആ ആ ആ
ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളും ഒക്കെ അതിൻ്റെ ആൾക്കാർ വേറാണ്, സംവിധായകൻ്റെ iv sasiയാണ്.
ആ സംവിധായകർ I V Sasi. ആ
അപ്പോൾ ഇയാൾ പറഞ്ഞ iv sasiയൊക്കെ ഓക്കെയാണ്, പാട്ട് ഒരു മാപ്പിളപ്പാട്ടിൻ്റെ സ്റ്റൈലിൽ പാട്ടല്ലേ, ഒരു കാളവണ്ടിയിൽ പോകുന്ന പാട്ടാണ്.
ശരിയാ. ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ പാടാൻ വേണ്ടി അപ്പം വരണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വിഷമം എന്താണെന്നുള്ളത് അറിയില്ല. അങ്ങനെ ഞാൻ കുറേ കഴിഞ്ഞ് ഇതിൻ്റെ കഥ പിന്നെ മനസ്സിലായി. കഥ എന്ന് പറഞ്ഞാൽ ഈ ഫൈനാൻസ് ചെയ്യുന്ന അവിടെ ഒരു ബാങ്കിലൊരു സുബൈർ എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട്, അയാളെ മരുമോനാണ് നൗഷാദ്.
നൗഷാദ്.
അപ്പോൾ അയാൾ ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ട് അവിടെ അപ്പോഴേക്കും അവനെ അവിടെ വരുത്തി അവനെ കൊണ്ട് പാടിച്ച് നൗഷാദ്.
ഓഹോ. ആ അത് ശരി. ഓഹോ, നല്ല സിംഗറാണ്, നന്നായിട്ട് പാടി.
നൗഷാദ് നല്ല സിംഗറാണ്, നന്നായി പാടുകയും ചെയ്തു. പക്ഷെ അവന് കിട്ടിയ വിധി അവന് നന്നായി, അത് ഞാനല്ലെങ്കിൽ അവന് കിട്ടി, പക്ഷെ എൻ്റെ ഒരു ചാൻസ് പോയി.
ആ പോയി.
അപ്പോൾ ഞാൻ അതിനെ ഇയാൾ പകരം വീട്ടി mannil muhammed.
ആ ആ
അതെന്താ വെച്ചാൽ ഇത് 100-ാം വാർഷികം, 100-ാം ദിവസം കൊണ്ടാടിയത് kozhikode വെച്ചിട്ട്, ടാഗോർ ഹാൾ വെച്ചിട്ട്.
ആ ആ അതെ
എല്ലാവരും മമ്മൂട്ടി, മോഹൻലാൽ, അറിയാലോ, സൂപ്പർ സ്റ്റാർസ് ഫുള്ളുള്ളൊരു 1921 അത്രയും സ്റ്റാർസുള്ളൊരു സിനിമ ഇറങ്ങിയില്ലല്ലോ.
അതെ.
എല്ലാവരും അന്ന് വന്ന് പിന്നെ ടാഗോറിൽ പരിപാടി. അപ്പോൾ അതിന് വേണ്ടി പിന്നെ മണ്ണിൽ എന്നോട് പറഞ്ഞ് ഓർക്കസ്ട്ര സലാം ചെയ്യണം എന്നാണ്. എന്താ വേണ്ടത് ചെയ്തോ, ഒരു കുഴപ്പമില്ല, പ്രോഗ്രാം നന്നാക്കണം. അത് കഴിഞ്ഞാൽ അത്രയും പീസ് ഓർക്കസ്ട്ര വേണ്ട, ബീച്ച് ഹോട്ടലിൽ പാർട്ടിയുണ്ട് രാത്രി,
അതിലും വേണം.
അതിനും വേണം, അത് പാർട്ടി നടക്കുമ്പോൾ അവിടെയും വേണമെന്നാണ്. ഞാനത് ഓക്കെ പറഞ്ഞു. ഞാനെല്ലാവരെയും ഏൽപ്പിച്ച് നമ്മൾ പരിപാടി തുടങ്ങി. പിന്നെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ മണ്ണിനോട് ചോദിച്ച്, ഇവരൊക്കെ പാടുന്നുണ്ട്, അന്ന് ഭീമരഘുണ്ട് പാടുന്നു, പിന്നെ ഇവർ സിനിമേൻ്റെ ആൾക്കാരൊക്കെ പാടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ല, ഇവന് പാടണ്ടേ, നൗഷാദുണ്ട് അവിടെ, അത് പാടണ്ടെന്ന് വെച്ചപ്പം ഇയാൾ പറഞ്ഞു വേണ്ട മണ്ണിൽ.
അത് ശരി. ആ
അപ്പം ഞാൻ പിന്നെയും നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു അത് മോശമല്ലേ, നമ്മൾ ആ ഒരു പാടിയ ഒരാൾ നമ്മൾ ആ ഫിലിമിലെ പാടി, അങ്ങനെയാണെങ്കിൽ ഈ പരിപാടി ഈ നടത്തണ്ട, പൊയ്ക്കോ, ഓർക്കസ്ട്ര നടത്തണ്ട, അത്രയും സ്ട്രിക്റ്റാക്കി പറഞ്ഞാൽ പാടിച്ചില്ല.
ഓ അത് ശരി. ആ അത് ശരി. ആ
ആ പരിപാടിക്ക് വന്നു നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ അറിയാം, ആ പരിപാടിക്ക് നൗഷാദ് പാടിയിട്ടില്ല.
അത് ശരി. ആ അതെ അതെ.
നൗഷാദ് എന്തോ വിഷമമായിട്ട് അവൻ പിന്നെ പോവുകയും ചെയ്തു, കണ്ടിട്ടുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയി. അങ്ങനെ Shyam, ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ Shyam അടുത്ത് വന്ന് പിന്നെ Shyam ഞാൻ സംസാരിച്ച്, Shyam പറഞ്ഞ് ഈ കാര്യങ്ങൾ പാടേണ്ടിയിരുന്നു.
ഉം.
പറഞ്ഞു, സാരമില്ല, നമുക്കൊക്കെ ഓരോ സമയമുണ്ട്, എന്തായാലും മദ്രാസിൽ വാ, എന്നെ കാണ് എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ. ഉം.
പിന്നെ ഞാനത് മൈൻഡ് ചെയ്തില്ല, ഞാൻ പോയിട്ടുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ചാൻസ് നമ്മളെ ചന്തയിൽ ചൂടി വിൽക്കുന്ന പെണ്ണ്,
<laughs> ആ ആ ചന്തയിൽ ചൂടി വെക്കുന്നുണ്ട്.
അത് വിദ്യാധരൻ മാഷ് ചെയ്യുന്ന സംഗീതം, അന്ന് വിദ്യാധരൻ മാഷ് എന്ന് വരണുള്ളൂ.
ഉം.
അപ്പോൾ അത് ഫാദറിലോൻ്റെ കഥ, ua khader കഥ, ചന്തയിൽ ചൂടി വിൽക്കുന്ന കഥ.
ഉം. ആ ഹാ ആ ശരി. ആ.
ആ പടം എടുക്കുമ്പോൾ ഇതേമാതിരി തന്നെ പിന്നെ പാടാൻ വേണ്ടിയിട്ട് എനിക്ക് ഫാദറിലോ പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ സണ്ണിലും ഇങ്ങനെ പാടുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാടിയ അന്ന് കാസറ്റ് ഒക്കെ ചെയ്ത അതൊക്കെ കേൾപ്പിച്ചത് അവർക്ക് ഇഷ്ടമായി. പിന്നെ ഇയാൾ വിദ്യാധര മാഷ് അയച്ചു കൊടുത്ത് അയാൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇവർ ഡിമാൻഡ്, പ്രൊഡ്യൂസേഴ്സ് പൈസ വേണം
ഉം. ഉം. ആ പാടാൻ.
പാടാൻ.
ഉം.
അപ്പോൾ അത് ഫാദറിലോ പുള്ളി കൊടുക്കാൻ തയ്യാറായി നമുക്ക് പാടാൻ, നമ്മൾ ഇതല്ലേ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ് അങ്ങനെ പൈസ കൊടുത്തിട്ട് അന്നൊക്കെ ഒരു ഇതല്ലേ, നമുക്കൊരു പൈസ കൊടുത്ത് പാടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പിന്നെ അത് മതിയല്ലോ.
ഉം, അതെ. ആ ആ പാടാ. ആ ആ ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനത്തെ പരിപാടി വേണ്ടേ, നമുക്ക് എപ്പോഴും പറ്റുന്നുണ്ടെങ്കിൽ വരട്ടെ.
ആ ശരി. ഉം.
ഞാൻ അതിനെ സമ്മതിച്ചില്ല.
ഉം, ഉം.
അങ്ങനെ രണ്ട് സിനിമ മോഹവും പൊലിഞ്ഞു.
നഷ്ടപ്പെട്ടു. ഉം. ഉം, ഉം, ഉം. അല്ല, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്. കാലമുണ്ട് ദാസം എന്ന് പറഞ്ഞ മാതിരി ഇനിയൊരു കാലം വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ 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 അതെ
വരും. പലപ്പോഴും ഈ സമയം എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് കാത്തിരിക്കാം.
അതെ അതെ
50 വർഷം കാത്തിരുന്നല്ലോ, ഇനിയും ആവാം.
അതെ അതെ.
Okay, all the best. Thank you, thank you very much.
Okay, thank you very much.
അനുരാഗ നാടകത്തിൻ അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിലാളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു. അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിലാളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു. പാടാൻ മറന്നു പോയ മൂഢനാം വേഷക്കാരാ, പാടാൻ മറന്നു പോയ മൂഢനാം വേഷക്കാരാ, തേടുന്നതെന്തിനോ നിൻ ഓടക്കുഴൽ മണ്ണടിഞ്ഞു. അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിലാളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു. വ്യർത്ഥമാം സ്വപ്നങ്ങൾ തൻ പട്ടടക്കാടിനുള്ളിൽ, വ്യർത്ഥമാം സ്വപ്നങ്ങൾ തൻ പട്ടടക്കാടിനുള്ളിൽ, കത്തുമീ തീയിൻ മുന്നിൽ കാവലിന്നു വന്നാലും നീ അനുരാഗ നാടകത്തിൻ അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിലാളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു.